ഷോപ്പിംഗിന്റെ അത്യാധുനിക അനുഭവം ഇനി കൊളത്തൂരിന് സ്വന്തം. കൊളത്തൂർ ഹൈപ്പർ വില്ലേജ്. കുടുംബത്തിന് വേണ്ടതെല്ലാം ഇനി ഒരിടത്ത്.
നമസ്കാരം, Perinthalmanna Online ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച എത്ര സുന്ദരമാണല്ലേ! എന്നാൽ മലപ്പുറത്തുകാർക്ക് അത്തരത്തിലൊരു കാഴ്ചയൊരുക്കിയിരിക്കുകയാണ് കടന്നമണ്ണയിലെ യുവ കർഷകനായ കറുമുക്കിൽ ഫിറോസ്.
സ്വർണവർണ്ണത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന സൂര്യകാന്തിയുടെ വിസ്മയ കാഴ്ച കാണാൻ ഇനി സംസ്ഥാന അതിർത്തി കടന്ന് ഗുണ്ടൽപേട്ടിലൊന്നും പോകേണ്ടതില്ല. കടന്നമണ്ണ കോവിലകം റോഡിലെ പാടശേഖരത്തേക്ക് ഒന്നിറങ്ങിയാൽ മതി. 3 മാസം മുൻപാണ് കടന്നമണ്ണയിലെ യുവ കർഷകനായ കറുമുക്കിൽ ഫിറോസ് നെൽകൃഷിക്കിടെ ഇടവേള കൃഷിയായി സൂര്യകാന്തി കൃഷി ആരംഭിച്ചത്. കിലോക്ക് 800 രൂപ വില കൊടുത്താണ് തമിഴ്നാട്ടിൽ നിന്നും ഫിറോസ് ഈ സൂര്യകാന്തിയുടെ വിത്തുകൾ എത്തിച്ചത്. മറ്റു കൃഷികളെ പോലെ വെള്ളച്ചിലവ് കുറവായതിനാൽ സൂര്യകാന്തി കൃഷിക്ക് ചിലവും കുറവാണ്. 4 ദിവസത്തിൽ ഒറ്റത്തവണ മാത്രമാണിപ്പോൾ പമ്പ് സെറ്റ് ഉപയോഗിച്ച് ഫിറോസ് സൂര്യകാന്തി കൃഷി നനക്കുന്നത്.
നെൽകൃഷിയിൽ നിന്നും വ്യത്യസ്തമായി സൂര്യകാന്തി കൃഷി നടത്തി പുതിയ തലമുറക്ക് തന്നെ ഒരു വ്യത്യസ്തമായ ടിക്ടോക്ക് കാഴ്ചയാണ് ഫിറോസിക്ക നമുക്ക് ഒരുക്കിയിരിക്കുന്നത്. സൂര്യകാന്തി പാടത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് ഫിറോസിക്കയോട് തന്നെ ചോദിച്ചറിയാം.
വ്യത്യസ്തമായ ഒരു കൃഷി രീതിയിലേക്ക് ഇങ്ങനെ എത്താനുണ്ടായ കാരണം എന്ത്?
അല്ല, കൃഷി നമ്മൾ പൊതുവെ നെല്ലാണ് ചെയ്തു വരാറ്. പച്ചക്കറി കൃഷി മുമ്പൊക്കെ ചെയ്തിരുന്നു. ഒരു ഈ വെള്ളത്തിൻ്റെ അഭാവം കാരണം അത് ഒഴിവാക്കി ഒരു ഇടവേള കൃഷി എന്നുള്ള നിലക്ക് സൂര്യകാന്തി ഒരു പരീക്ഷിച്ചു നോക്കിയതാണ്. പരീക്ഷണം ആദ്യഘട്ടം വിജയമാണ്. അടുത്ത പ്രാവശ്യം നമുക്ക് കുറച്ച് ഏരിയയിൽ കൂടുതൽ ചെയ്യാം എന്നുള്ള ഇതുണ്ട്. അങ്ങനെയാണ് എൻ്റെ ഒരു രീതി.
നെൽകൃഷിയെ കൂടാതെ മറ്റെന്ത് കൃഷിയാണ് ഇക്കവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇല്ല, ഞാൻ ഈ പ്രാവശ്യം പിന്നെ ഈ സൂര്യകാന്തിയാണ് നോക്കിയത്. അത് മുമ്പ് നമ്മൾ എള്ള് അതുപോലെയുള്ള അങ്ങനെയുള്ള കൃഷികളൊക്കെ ചെയ്തിരുന്നു. അത് അതിൻ്റെ ഒരു പ്രയാസം, അത് എടുത്ത് ലെവലാക്കി എടുക്കാനുള്ള ഒരു പ്രയാസം കാരണമാണ് ഇപ്രാവശ്യം സൂര്യകാന്തി ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തത്. 3 ഏക്കറോളം വരുന്ന സ്ഥലത്ത് നെൽകൃഷി ചെയ്യാറുണ്ട് എല്ലാ വർഷവും. അപ്പോൾ അതിൽ ഇനി അടുത്ത പ്രാവശ്യം ഇൻഷാ അള്ളാ വ്യാപിച്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഇത് ശരി ക്ലിക്കായല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത പ്രാവശ്യം ഒന്ന് ഉഷാറാക്കി ചെയ്യാം എന്നൊരാഗ്രഹം കൂടെ ഉണ്ട്.
ഇത്രയും സൂര്യകാന്തികൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന കാഴ്ച വളരെ ഭംഗിയുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സെക്ഷൻ ഇത് എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, അതിൻ്റെ വിളവെടുപ്പിനെ കുറിച്ച് കൃഷിഭവനിന്ന് ഒരു നിർദ്ദേശം കിട്ടേണ്ടതുണ്ട്. അത് കിട്ടിയിട്ടില്ല അതുവരെ. കൃഷി ചെയ്തു, വിളവെടുപ്പ് എങ്ങനെയാണെന്നുള്ളതും അതിൻ്റെ രീതി എങ്ങനെയാണെന്നുള്ളതും അവർ പറഞ്ഞു തരേണ്ടതുണ്ട്. അതനുസരിച്ച് ചെയ്തിട്ട് പിന്നെ വിത്താക്കാനാണ് ഈ പ്രാവശ്യം ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് വാണിജ്യാടിസ്ഥാനത്തിൽ അടുത്ത പ്രാവശ്യം ചെയ്യാന്നുള്ള രൂപത്തിലാണ്.
ഇങ്ങനെ മറ്റാരും ചെയ്യാത്തൊരു വ്യത്യസ്തമായ കൃഷിയിലേക്ക് നയിക്കാനുണ്ടായ കാരണം എന്താണ്?
അല്ല, കൃഷിയോട് പൊതുവെ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഏത് കൃഷിയും നമ്മളെ നാട്ടിൽ പറ്റും എന്നുള്ള തോന്നലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പരീക്ഷിച്ച് നോക്കിയത്.
പരീക്ഷണം പൂർണ്ണമായിട്ടും വിജയത്തിലേക്ക് തന്നെ എത്തിച്ചു എന്ന് തന്നെ പറയാം.
100% വിജയമാണല്ലോ. നിങ്ങൾ തന്നെ കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് പൂത്ത് നിൽക്കണ ഒരു ഇതിലല്ലേ. ആളുകൾ, നാട്ടിലുള്ള ജനങ്ങൾക്ക് വളരെ കൗതുകമാണ്. ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുന്നു ഒക്കെ ഉണ്ട്. നമ്മളതിനൊന്നും തടസ്സം പറയണില്ല. ആളുകൾ എവിടെ നിന്നും ഫോട്ടോ എടുത്തോട്ടെ, ഒരു പുതിയ അനുഭവമല്ലേ. അപ്പോൾ ഒരുപാട് ആളുകൾ നിങ്ങൾ വന്നപ്പോൾ തന്നെ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് ആളുകൾ ഇത് ഫോട്ടോ ഒക്കെ എടുത്ത് ഉഷാറാക്കുന്നുണ്ട്.
കടന്നമണ്ണയുടെ നെൽപ്പാടങ്ങളിൽ സൂര്യകാന്തി പൂത്തുലഞ്ഞതോടെ സെൽഫി ചിത്രം പകർത്താൻ നിരവധി ആളുകളാണ് കടന്നമണ്ണയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. Perinthalmanna Online വേണ്ടി ഹാരിസ് അമ്മുവിനൊപ്പം നിഷാദ് കൊളത്തൂർ.